ഇടതുപക്ഷ ജനാധിപത്യമുന്നണി ചേർപ്പ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് പ്രവർത്തനം തുടങ്ങി. തായംകുളങ്ങരയിലാണ് ഓഫീസ് തുറന്നത്.
സി പി ഐ ജില്ലാ കൗൺസിൽ അംഗം കെ കെ രാജേന്ദ്രബാബു ഓഫീസ് ഉദ്ഘാടനം ചെയ്തു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ചേർപ്പ് പഞ്ചായത്ത് കമ്മിറ്റിയുടെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. കഴിഞ്ഞ ഒൻപത് വർഷത്തിലധികമായി, ഏതാണ്ട് പത്ത് വർഷത്തോളമായി കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ് ഭരിക്കുന്നത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. സമാനതകളില്ലാത്ത വികസനമാണ് കേരളത്തിൽ നടന്നു വരുന്നത്. ഈ ഗവൺമെന്റിന്റെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുൻപ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ നടത്തിയ പത്രസമ്മേളനത്തിലൂടെ കഴിഞ്ഞ അഞ്ചു വർഷക്കാലം കൊണ്ട് കേരളത്തിൽ വിവിധ മേഖലകളിൽ നടപ്പിലാക്കാൻ വേണ്ടി ഗവൺമെന്റ് ചെലവഴിച്ച സംഖ്യകളുടെ ഏകദേശം ഒരു കണക്ക് നിങ്ങളോട് പറയ നമ്മളോട് പറയുകയുണ്ടായി. കിഫ്ബി വഴി തന്നെ ഏതാണ്ട് ഒരു ലക്ഷത്തിലെ ഒരു ലക്ഷത്തോളം തൊണ്ണൂറ്റി ഏഴ് ലക്ഷത്തിലധികം കോടി രൂപ കേരളത്തിലെ വിവിധങ്ങളായ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി നീക്കിവെച്ചിട്ടുണ്ട്. അതിൻ്റെ എല്ലാ വിധത്തിലുമുള്ള പുരോഗതി ദൃശ്യമായി നമുക്ക് കാണാൻ കഴിയും. വിദ്യാഭ്യാസ മേഖലയായാലും ആരോഗ്യ സംരക്ഷണ മേഖലയായാലും അടിസ്ഥാന വികസന മേഖലയിലായാലും ഒക്കെ തന്നെ ആയിരക്കണക്കിന് കോടി രൂപയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ചെലവഴിച്ചത്.
എൽ ഡി എഫ് നേതാക്കളായ P R Varghese, K K Anil, M Narayanadas, P K Lohithakshan, K G Santhosh Kumar, A V Sahadevan, P V Sanath എന്നിവർ സംസാരിച്ചു. ഇരുപത്തിരണ്ട് വാർഡുകളിലെ സ്ഥാനാർത്ഥികളും പ്രവർത്തകരും ചടങ്ങിൽ പങ്കെടുത്തു.